നിങ്ങളൊരു എസ്ക്രോസ് നോക്കുന്നുണ്ടോ? 25 മൈലേജും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ 20 മൈലേജും കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല റിറ്റ്സ് വരുന്നുണ്ട്. റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
2013 ZXI high quality
ZXI വണ്ടി. ഇത് തന്നെ high quality എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ടയർ വരുന്നുണ്ട്. സ്റ്റെപ്പിന് അടക്കം പുതിയ ടയറാണ് വരുന്നത്.
full വണ്ടി,
അതേപോലെ തന്നെ ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ആൻഡ് സിയാസ് വേണോ? ഹൈബ്രിഡ് ആണ് വരുന്നത്. ഞാൻ തുടക്കം പറഞ്ഞ മാതിരി തന്നെ 25 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
ഗ്യാരണ്ടി. 1 ലക്ഷം റുപ്യേൻ്റെ അടുത്തുണ്ടായാൽ മതി.
വണ്ടി ഇവിടെ നടക്കാം.
നല്ല പ്രൊഫൈൽ
വാഗ്നർ വരുന്നുണ്ട്. ഇനി സ്വിഫ്റ്റ് വേണോ? സ്വിഫ്റ്റ് ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇനി ഓട്ടോമാറ്റിക് കളക്ഷൻ വേണമെങ്കിൽ ഓട്ടോമാറ്റിക് ഏതൊക്കെ ഉള്ളത്? നാനോ വരുന്നുണ്ട്, ഐറ്റം വരുന്നുണ്ട്, ക്വിഡ് വരുന്നുണ്ട്, ക്രെറ്റ വരുന്നുണ്ട്, ടിയാഗോ വരുന്നുണ്ട്, സ്വിഫ്റ്റ് വരുന്നുണ്ട്, ഒരുപാട് മോഡലുണ്ട്.
ഐറ്റം വരുന്നുണ്ട്, ക്വിഡ് വരുന്നുണ്ട്, ടിയാഗോ വരുന്നുണ്ട്, സ്വിഫ്റ്റ് വരുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾ ബഡ്ജറ്റുള്ള കാറുകളാണെങ്കിൽ ഇയോൺ വേണോ? ഇയോൺ ഉണ്ട്. ഇനി എർട്ടിഗ വേണോ? എർട്ടിഗ ഉണ്ട്.
എർട്ടിഗ
എർട്ടിഗ നല്ല ക്വാളിറ്റി വണ്ടികളുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എല്ലാവിധ മോഡലും. സോറി, നിസാന്റെ മൈക്രയും കൂടി വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്കല്.
ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്? വാവുക മച്ചിങ്ങല്.
മലപ്പുറം മച്ചിങ്ങൽ, മലപ്പുറം ടൗണിൽ മലപ്പുറം കോഴിക്കോട് റോട്ടിന് മച്ചിങ്ങൽ
മച്ചിങ്ങല് മച്ചിങ്ങൽ നമ്മൾ MK user കാറിൽ നമ്മളെ ബാവക്കാൻ എടുത്താണുള്ളത്.
MK used car
അപ്പൊ എന്തായാലും നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ആ റിറ്റ്സ് അങ്ങോട്ട് തുടങ്ങാം അല്ലേ?
Ritz വന്ന് തുടങ്ങാം,
അപ്പൊ എന്തായാലും കറക്റ്റ് സ്പോട്ടും കാര്യങ്ങളൊന്നും ആരും മറക്കണ്ട. അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി കാറ്റലോഗ് വേണമെങ്കിൽ ബാവക്കാനെ വിളിച്ചാൽ മതി അല്ലേ?
വിളിച്ചാൽ മതി. ഓക്കെ.
ബാവക്കാനെ വിളിച്ചു കഴിഞ്ഞാൽ കാറ്റലോഗ് കാര്യങ്ങൾ കിട്ടും. ഇനി അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന മാതിരി ഇവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായും അവർ ചെക്ക് ചെയ്യുക, സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വണ്ടി എടുക്കുക. നിങ്ങൾ എടുക്കുന്നത് നിങ്ങളെ ഇതിലായിട്ട് എടുക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് നേരെ പോവാം. ഡീറ്റെയിൽസ്
2013 ZXI Ritz, ZXI കിഡിലം വണ്ടി, പെട്രോള്, 4 ടയർ പുതിയത്, alloys, air bag, ABS, back wiper ഒക്കെ വരുന്ന വണ്ടി.
ZXi ആണ് വരുന്നത്. നല്ല വൃത്തിയും കാര്യങ്ങൾ. ആ പുതിയ പുതിയ ടയർ കയറ്റിയതാ. ആ ഓക്കെ. ഓൺഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
രണ്ടാമത്തെ ഓണർഷിപ്പ്, കിലോമീറ്റർ 90,000, 90,000 കറക്റ്റ് സർവീസ്, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് ഫൈനലി
ഇത് 3.60 ആണ്. 3.5 ലക്ഷം റുപ്യക്ക് ഫൈനൽ നമുക്ക് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇത് ഒരു 3 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
3 ലക്ഷം രൂപേൻ്റെ അടുത്ത് ലോണും കയറും അല്ലേ? രണ്ട് എസ്ക്രോസ് വരുന്നുണ്ട്. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2017 12-ാം മാസം വണ്ടിയാണ്.
2017 12-ാം മാസം.
12-ാം മാസം സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് സീറ്റ
സീറ്റാണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
Ownership single,
kilometre?
Kilometre ഒന്നിൻ്റെ മേലെ ഓടിക്കണം. മേജർ സർവീസ് എടുത്തും ചെയ്ത് കൊടുക്കണം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് 7 ലക്ഷം റുപ്യ.
7.5 ലക്ഷം റുപ്യക്ക് കൊടുക്കാം നമുക്ക്. ആ, ഇതൊരു 7 ലക്ഷം റുപ്യേൻ്റെ അടുത്തരെ ലോണും ചെയ്യാം.
എത്ര ലോൺ കയറും? ഒരു 50,000 റുപ്യൻ്റെ വണ്ടി 2017 വണ്ടി ഇവിടെ നടക്കാം അല്ലേ?
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഈ ഒരു എസ്ക്രോസോ?
ഇത് 2016 വണ്ടി, 80,000 കിലോമീറ്ററോട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
2016 വണ്ടി. ഏതാ ഓപ്ഷൻ വരുന്നത്?
സീറ്റ സീറ്റ അതിൽ അൽഫൻ്റെ ലൈറ്റൊക്കെ കയറ്റിക്കണം.
സീറ്റ് തന്നെ വരുന്നത്. ഓക്കെ. ഓണർഷിപ്പോ?
Ownership single, കിലോമീറ്റർ 80,000 കിലോമീറ്റർ, ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. അത്യാവശ്യം ടയർ വരുന്നുണ്ട്.
ചെറിയൊരു ഇത് A to Z കമ്പനിയിൽ നിന്ന് വർക്ക് എടുക്കേണ്ട വണ്ടിയാണ്.
ആ ഓക്കെ,
കമ്പനിക്കല്ലാതെ ഈ വണ്ടി പോയിട്ടില്ല.
പോയിട്ടില്ല.
അപ്പോൾ ഒരു പമ്പർ റീപ്ലേസ് ചെയ്യുക, അങ്ങനത്തെ ചെറിയ ചെറിയ റീപ്ലേസ്മെൻറ്റ്.
ആ ചെറിയ ചെറിയ വർക്ക് കാര്യങ്ങൾ, വർക്ക്.
ആ, അത് എന്തായാലും കമ്പനിയിൽ നിന്ന് ചെയ്യണ്ടല്ല, കമ്പനിയിൽ നിന്ന്.
ആ ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 6.5 ലക്ഷം റുപ്യ കൊടുക്കാം.
6 ലക്ഷം രൂപ. എത്ര ലോൺ കയറും?
ഇത് ഏകദേശം ഒരു 5.5 ലക്ഷം റുപ്യ, 5.75 ലക്ഷം റുപ്യ വരെ ചെയ്യാം.
അതായത് ഒരു 1 ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇവിടെ നടക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ബാവക്ക, ഈ ഒരു എക്സ്പ്രസോ?
എക്സ്പ്രസ് 2022 10,000 കിലോമീറ്റർ ഓടി വണ്ടി.
വെറും 10,000 കിലോമീറ്റർ.
ആ VXI, രണ്ട് air bag, എയർ ബാഗ്, രണ്ട് എയർ ബാഗ്, ABS ഒക്കെ വരുന്നുണ്ട്.
VXI പെട്രോളാണ് വരുന്നത്. ഓക്കെ ഓക്കെ. വെറും 10,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
10,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 4,75,000 റുപ്യ കൊടുക്കാം.
4.75-ന്. എത്ര ലോൺ കയറും?
4.5 ലക്ഷം റുപ്യ ലോൺ ചെയ്തു ഉണ്ടേ വണ്ടി ഇറക്കാം.
ഒരു 25,000 രൂപ വണ്ടി ഇവിടെ നടക്കാം. ഓക്കെ. ഈ ഒരു വാഗ്നറോ?
വാഗണർ 2015 വണ്ടിയാണ്.
VXIയോ?
VXI 80,000 kilometre ഓടിയുണ്ട്.
വെറും 80,000 കിലോമീറ്റർ.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
ഓണർഷിപ്പോ? റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 3.60-ന് കൊടുക്കാം നമുക്ക്.
2015.
15 VXI 80,000 ഓടിയ ഫുൾ ഫിറ്റിങ് വണ്ടി.
ഓക്കെ. 3.60-ന് കൊടുക്കാം. ലാസ്റ്റ് ഫൈനൽ?
3.60-ന് ഫൈനലാണ്. 3.65 ആണ് ഇപ്പോൾ ഷോ റൂമിലെ വില.
അല്ല, നിങ്ങൾ 3.60 പറഞ്ഞാൽ ലാസ്റ്റ് റേറ്റ് നമുക്ക് ഉണ്ടാവല്ലോ, ചെയ്ത് കൊടുക്കാം.
അന്യ കസ്റ്റമർ വരുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കാം, വന്നോട്ടെ.
എത്ര ലോൺ കയറും?
ഇത് ഏകദേശം 3 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം, വണ്ടി ഇറക്കാം.
ഒരു 60,000 രൂപേൻ്റെ വണ്ടി ഇവിടെ ഇറക്കാം. ഓക്കെ. ഈ ഒരു വണ്ടിയോ വാഗ്നറോ?
ഇത് 2010 11-ാം മാസം വാഗണറാണ്.
LXIയോ VXIയോ?
VXIയിൽ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000 ഓടിയിട്ടുള്ളൂ.
80,000.
ആ ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് എന്നാ വരുന്നത്?
ഇത് 2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
2.5 ലക്ഷം റുപ്യ. 2014 മോഡൽ, സോറി 2010 മോഡല്.
10 മോഡല് 80,000 ഓടിയത് ഒരു അൺടച്ചപ്പ് വണ്ടി എന്ന് തന്നെ പറയാം.
ആ ആ
ചെറിയ ടച്ചപ്പ് കയറിയിട്ടുള്ളൂ, ക്ലീൻ വണ്ടിയാണ്.
2.5 ലക്ഷം റുപ്യ.
ആ ഇതേ മോഡൽ വണ്ടിയാണ് 2010. അത് 2.25 ലക്ഷം റുപ്യ, 2 ലക്ഷം റുപ്യ.
2.25 ലക്ഷം റുപ്യ. ഇതൊന്നും കുറയോ?
ഇത് എന്തേ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ
കസ്റ്റമർ വന്നോട്ടെ, എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് കൈ കൊണ്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ക്വാളിറ്റിയാണ് നമ്മൾ മെയിനായിട്ട് പറയണ്ടേ.
മെയിൻ ആ
നല്ല വണ്ടി, ക്വാളിറ്റി, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് ഇല്ല, ടോട്ടൽ ലോസ് ഇല്ല.
ആ
ഇതൊക്കെ നമുക്ക് ഫുൾ ഗ്യാരണ്ടി കൊടുക്കുകയാണ്.
ഗ്യാരണ്ടി കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഉണ്ടായത് സ്വിഫ്റ്റ് ആയിരുന്നു.
ആ കൊടുക്കാം. സ്വിഫ്റ്റിനോ?
ഈ പ്രാവശ്യം സ്വിഫ്റ്റ് കുറവാണല്ലോ.
സ്വിഫ്റ്റ് കഴിഞ്ഞു, സ്വിഫ്റ്റ് കഴിഞ്ഞു.
ആ സ്വിഫ്റ്റ് ഇപ്പോൾ 1 2 3, ആ ഇവിടെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ, നാലുണ്ടല്ലോ, 4 സ്വിഫ്റ്റ് ഉണ്ട്.
ഇനി ആ നാലുണ്ട്, നാല് വണ്ടിയുണ്ട്.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത് സ്വിഫ്റ്റ്?
ഒരു നാലഞ്ച് വണ്ടി ഇപ്പോൾ ഇന്നലെ വന്നതുണ്ട്, നാളെ മറ്റന്നാളായിട്ട് കയറാണ്ട്.
ആ ഓക്കെ ഓക്കെ. ഈ ഒരു സ്വിഫ്റ്റ് എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2019 വണ്ടിയാ.
19.
ആ VXI വണ്ടി, VXI വണ്ടി സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഏതാ, LXIയോ VXIയോ? VXI. ആ ഓൺഷിപ്പ് ഏതാ വരുന്നത്?
Single ownership, കിലോമീറ്റർ 40,000.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഇല്ല, മേജറായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് 6.30 ചോദിക്കണ്ട്, കമ്മിയായി കൊടുക്കാം നമുക്ക്.
എത്രക്ക്?
6.25 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം, ഫൈനൽ കൊടുക്കാം.
6.25 ലക്ഷം രൂപ. എത്ര ലോൺ കയറും? എത്ര?
5.80 വരെ ലോണും കയറും.
ഓക്കെ. ഈ ഒരു സ്വിഫ്റ്റോ?
ഇത് 2018 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോള്.
പെട്രോൾ എന്നാണോ? ഓക്കെ.
ഇത് ZXIൻ്റെ ഫുൾ ഫിറ്റിങ്സ് ആണ് വണ്ടി.
ആ എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്തതാണ്.
എക്സ്ട്രാ ഫിറ്റിങ്സ് ZXIൻ്റെ അലോയ്സ്.
VXI ആണ്, VXI ആണുള്ളത്.
ആ അതെ, 15 അലോയ്സ്, പിന്നെ ഇത് എന്താ ഡിക്ക് സ്പോയിലർ കാര്യങ്ങളൊക്കെ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ZXIൻ്റെ എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്ങുകളും ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ. 2012 മോഡല്.
18 മോഡല്, single ownership, correct service, ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണം, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? kilometre? റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് 5.60-ന് കൊടുക്കാം.
5.60-ന് കൊടുക്കാം.
5.5 ലക്ഷം റുപ്യ ലോണും കിട്ടും, കൊടുക്കും.
ലോണും കൊടുക്കും അല്ലേ? ഓക്കെ. ഈ ഒരു സ്വിഫ്റ്റോ?
ഇത് 2012.
ആ
ഇതൊരു 3.60 വേണമെങ്കിൽ കൊടുക്കാം നമുക്ക്.
ഏതാ ഇത് ഡീസലാണ് വരുന്നത്.
VDI വണ്ടി, ഡീസല്. ഡീസല്.
ഓണർഷിപ്പോ?
അത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 1.25.
1.25.
നല്ല അലോയ്സ്, 4 ടയർ പുതിയത് ഒക്കെ ഉണ്ട്.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അത്യാവശ്യം ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ വരുന്നത്.
നല്ല വണ്ടി.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന സ്വിഫ്റ്റോ?
2011 മോഡല്, 12 മൂന്നാം മാസം ഡെലിവറിയാ.
ആ, 2011 12 മൂന്നാം മാസം.
മൂന്നാം മാസം ഡെലിവറി.
ആ, ഓണർഷിപ്പോ?
Ownership single.
Kilometre?
Kilometre 1,15,000, correct സർവീസാണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
മേജർ സർവീസ് പെടുത്തണം, ഒന്നുമില്ല, ഇല്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 3.30 ആണ്. 3.25 ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
3.30 ആണ്. 3.25-ന് ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലാക്കി കൊടുക്കാം.
എത്ര ലോൺ കയറും?
അത് 2.5 രൂപ വരെ, 2.5 രൂപ വരെ.
2.5 റുപ്യ വരെ ലോൺ കയറും അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരു 25 മൈലേജ് കിട്ടുന്ന ഷിയാസ് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചെടുക്കുന്നുണ്ട്. ഡീസലാണ്, ഹൈബ്രിഡ് ആണ്, ബ്ലാക്ക് ആറ്റ് ആണ്.
ബ്ലാക്ക് ആണ്.
ആ, ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
അതെ, ഇത് 2018 ജീറ്റ.
2012 സീറ്റാ.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, കിലോമീറ്ററോ?
90,000 കിലോമീറ്റർ ജെന്യൂൻ സർവീസ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത് ലാസ്റ്റ്?
പ്രൈസ് നമുക്ക് 7.75 ലക്ഷം റുപ്യാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്.
ആ ആ
ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. പിന്നെ 4 ടയർ പുതിയത്, ക്വാളിറ്റി വണ്ടി.
ആ ആ
ബ്ലാക്കിന് ഇഷ്ടപ്പെടേണ്ടവർ വന്നോട്ടെ.
ആ, ഫുൾ ക്വാളിറ്റി വണ്ടി.
ഫുൾ ക്വാളിറ്റി വണ്ടി, ഫുൾ ക്വാളിറ്റി വണ്ടി, ഒന്നുമില്ല, പക്ക സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്. 7.75 ചോദിക്കുന്നത്. ആ, എത്ര ലോൺ കയറും?
ഇത് ഏകദേശം 7 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ, ഒരു
ലോൺ ചെയ്യാൻ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ ഒരു 7 സീറ്റർ വണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടോ? ഇതാ എർട്ടിഗ എടുക്കുന്ന.
അടിപൊളി എർട്ടിഗ 2012 അല്ല മാനുവൽ അല്ല സാധാ ഡീസൽ VDI.
എർട്ടിഗ ഏതാ? ഹൈബ്രിഡ് ആണോ? ആ, ഓക്കെ. പെട്രോളോ ഡീസലോ? VDI ആണ് വരുന്നത്. ആ, എർട്ടിഗ ഡീസൽ ആണെങ്കിൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന, നല്ല മൈലേജ്.
നല്ല മൈലേജ് ഉണ്ടാവും.
ഒരു 12 19 എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഇപ്പം നല്ല എൻക്വയറി ഉള്ള വണ്ടിയാണ്, സുഖമായിട്ട് കിട്ടും.
ഒരു 12 19 എന്തായാലും കിട്ടൂലേ? ഓക്കെ. ഓണർഷിപ്പ് വരുന്നത്?
രണ്ടാമത്തെ ഓണർഷിപ്പിൽ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,25,000.
1,25,000.
ആ, ഒന്നുമില്ല, ഇല്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ?
ഹിസ്റ്ററിയൊക്കെ പക്ക. ഒരു ഡോറോ അങ്ങനെ എന്തോ കമ്പനിയിൽ നിന്ന് വർക്ക് എടുത്തേക്കണമെന്ന് കാണിക്കുന്നുണ്ട്.
ആ, ഒന്നുമില്ല.
മേജറായിട്ടൊന്നുമില്ല.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ് വരുന്നത്.
മേജറാണ് MK used കാറിൽ വണ്ടി ഉണ്ടാവില്ല.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 4,15,000 റുപ്യ കൊടുക്കാം.
4.15, 2012, അത്യാവശ്യം നല്ല വൃത്തിയുള്ള എർട്ടിഗ കൊടുക്കുക അല്ലേ?
നല്ല ഫുൾ ക്വാളിറ്റി വണ്ടി.
ഓക്കെ ഓക്കെ. ഇനി നെക്സ്റ്റ് ഈ ഒരു ക്രെറ്റ കൊടുക്കാനുള്ളതാണോ?
കറക്റ്റ് 2018 ആണ്. സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത്?
അതെ, Diesel automatic.
ക്രെറ്റ ഡീസലാണോ പെട്രോൾ ആണോ? Diesel automatic ആണ് വരുന്നത്.
ആ, ഇത് രണ്ടാമത്തെ ownership.
ഓണർഷിപ്പ് വരുന്നത്? ആ,
Correct A to Z company correct service.
കിലോമീറ്ററോ?
90,000.
Replacement എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 13.90.
13.90. എത്ര ലോൺ കയറും?
ഇത് ഏകദേശം ഒരു 12 റുപ്യ IT ചെയ്യേണ്ടവർക്കാണെങ്കിൽ 12 13 ചെയ്യും, കയറും.
ആ, അതായത് ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നടക്കല്ലേ?
വണ്ടി ഇറക്കാം.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് എത്തിയോസ് അല്ലേ വരുന്നത്?
എറ്റിയോസ് ഇത് 2014 ആണ്.
എത്തിയോസ് ഏതാ മോഡൽ വരുന്നത്? ആ, 2014.
14 റീ ആണ്, റീ ആണ്, റീ ആണ്.
റീ ആണോ കേരള ആണോ? റീ ആണ് വരുന്നത്. എത്ര, ഏതാ ഓണർഷിപ്പ്?
ഏകദേശം ഒരു 7 എറ്റിയോസോളം നമ്മളെ കയ്യിലുണ്ട് ഇപ്പോൾ. 7 എറ്റിയോസോളം കയ്യിലുണ്ട്.
ഓക്കെ.
നമുക്ക് ചെറിയത് പറഞ്ഞു കൊടുക്കാം.
ആ,
മറ്റേ ആൾ വിളിച്ചോട്ടെ, അപ്പം അതിനനുസരിച്ച് നമുക്ക് ഫോട്ടോസും ഡീറ്റെയിൽസ് കൊടുക്കാം.
ഏതാ ഓണർഷിപ്പ് വരുന്നത്? ഓണർഷിപ്പ് വരുന്നത്?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
1,50,000 കിലോമീറ്റർ.
കറക്റ്റ് കറക്റ്റ് ഹിസ്റ്ററി പറയില്ല, റീ ആയതുകൊണ്ട് പറയാൻ പറ്റില്ലല്ലേ?
ഗ്യാരണ്ടി നമ്മൾ പറയില്ല. പക്ഷെ വണ്ടിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് ഗ്യാരണ്ടി ഉണ്ട്.
ആ, ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒരു പാനൽ പോലും വണ്ടി മാറിയില്ല.
ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 4,10,000 രൂപയാണ്.
4.10-ന് 4.10-ന് 2014 എത്തിയോസ് കേട്ടോ കൊടുക്കാനുള്ളത്.
4.10. എറ്റിയോസ്
ആ, ചെറിയ കിലോമീറ്റർ, അതായത് 1.5 കിലോമീറ്റർ ആണ്.
ഫുൾ ക്വാളിറ്റി
പക്ഷെ അത് ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റൂല.
ലോൺ കൊടുക്കും മാക്സിമം?
ഒരു 3, 3.5 റുപ്യ വരെ, 3 റുപ്യ എന്തായാലും കൊടുക്കാം. കസ്റ്റമർ അനുസരിച്ച് ഒരു 3 റുപ്യ വരെ.
എന്തായാലും 1 ലാക്ക് ലോൺ എന്തായാലും കയറും.
ഓക്കെ.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ ഒരു നാനോ വരുന്നുണ്ട്. നാനോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഞാൻ 2015
2015. ഏതാ ഓപ്ഷൻ വരുന്നത്?
Full option.
Full option വരുന്നത്.
ആ, Twist back dickey open.
ബാക്ക് ഡിക്കി തുറക്കാൻ പറ്റുന്നത്? Open. Okay. Ownership വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ 70,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 1,45,000 റുപ്യ കൊടുക്കാം.
1.45-ന് 2015 full option XT അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി, ST ക്ലീൻ വണ്ടി.
ആ, ഓക്കെ. ലോൺ കയറോ?
ലോൺ ഇത് നമ്മൾ ചുറ്റുവട്ടത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു 70 റുപ്യ 75 രൂപ ചെയ്ത് കൊടുക്കാം.
കൊടുക്കല്ലേ?
പിന്നെ കസ്റ്റമർ ഡീറ്റെയിൽ എങ്ങനെയാ വെച്ചെങ്കിൽ ഓല ഏരിയയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
മറ്റേ
ഇത് തന്നെ ഒരു i20 വരുന്നുണ്ട്. i20 ഏതാ മോഡൽ വരുന്നത്?
ഇത് 2014-ആണ്.
2014.
14 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.25.
1.25. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, ഈ ഗ്ലാസ് മാറിയിരിക്കണം.
ഈ ഗ്ലാസ്, ഈ ഡോറിന്റെ ഒരൊറ്റ ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്.
ഡോറിൻ്റെ ഗ്ലാസ് മാറിയിരിക്കണം.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് സ്പോർട്സ്.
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 പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 4,85,000 രൂപ.
4.85.
85.
എത്ര ലോൺ കയറും?
ഇത് നമുക്കൊരു 4, 4.25 റുപ്യേൻ്റെ അടുത്തേക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഈ ഒരു നാനോ?
ഞാൻ 2015, 14 മോഡൽ, 15 ഏഴാം മാസം ഡെലിവറി.
2015. ഏതാ ഓപ്ഷൻ വരുന്നത്? 14 15 രജിസ്ട്രേഷന്.
ആ, ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിൽ.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000.
ആ,
എസിയും കാര്യമൊക്കെ നല്ല വർക്കിംഗ് ആണ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് 95 രൂപ കൊടുക്കാം.
95 രൂപ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഈ ഒരു ഡാറ്റ്സന്റെ റെഡിഗോ?
റെഡിഗോ 2017 വണ്ടി.
2017 വണ്ടി.
17 വണ്ടി.
ഓണർഷിപ്പോ?
സിംഗിൾ, രണ്ടാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 40,000, 45 ചില്ലറ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് 2,30,000 റുപ്യ കൊടുക്കാം.
2017 ഡാറ്റ്സന്റെ റെഡിഗോ 2.30-നല്ലേ കൊടുക്കാം അല്ലേ?
17 ഡാറ്റ്സൺ ഗോ. ആ, ഇത് ലോണും കയറും.
ഓക്കെ. ഈ ഒരു എത്തിയോസോ?
ഒരു 2, 2.10 ലോണും കയറും.
ഒരു 20,000 രൂപ വണ്ടി ഇവിടെ കൊടുക്കാം.
രണ്ടേ വണ്ടി ഇറക്കാം.
ഓക്കെ. ഈ ഒരു എത്തിയോസോ?
എറ്റിയോസ് 2016-ആണ്.
2016. റീ ആണോ കേരള ആണോ?
16, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി.
രണ്ടാമത്തെ ഓണർഷിപ്പ്.
2016, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
ആ, A to Z company.
കിലോമീറ്ററോ? കിലോമീറ്ററോ?
ഇത് 1.90.
1.90. റീപ്ലേസ്മെന്റ് എന്താണോ?
A to Z company. ഒന്നുമില്ല, ഹിസ്റ്ററിയിലൊന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 6.25 ലക്ഷം റുപ്യ.
6.25 ലക്ഷം റുപ്യ. എത്ര ലോൺ കയറും?
ഇത് ഏകദേശം ഒരു 5, 5.5 റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
5 റുപ്യ വരെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഈ ഒരു ടിയാഗോ?
ടിയാഗോ 2020 ഓട്ടോമാറ്റിക്.
2020 ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത്?
ഓട്ടോമാറ്റിക് എക്സെറ്റ്.
എക്സെഡ് പ്ലസ്.
ഫുൾ ഓപ്ഷൻ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് ആയിരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് 5,60,000 രൂപ കൊടുക്കാം.
5.60-ന് 2020 ഓട്ടോമാറ്റിക് കൊടുക്കുക.
20 ഓട്ടോമാറ്റിക് വണ്ടി, ഫുൾ ഓപ്ഷനിൽ.
ഓ, എത്ര ലോൺ കയറും?
ഇത് ഏകദേശം ഒരു 4.5 5-ൻ്റെ അടുത്ത് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം കസ്റ്റമർ ഡീറ്റെയിൽ എങ്ങനെയാണ് അതിനനുസരിച്ചൊക്കെ ലോണാണ്.
ട്രാക്കും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ ആധാർ കാർഡും പാൻ കാർഡും ആയിട്ടും വന്നോട്ടെ, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്ക് എന്താ വെച്ചാൽ ഇത്ര കിട്ടുമെന്ന് പറഞ്ഞാൽ ചിലവർക്ക് കിട്ടൂല.
ആ
അപ്പോൾ കസ്റ്റമർ വന്നാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ആധാർ കാർഡ് പാൻ കാർഡ് ആയിട്ടും വന്നാൽ നമ്മൾ ഷോപ്പിൽ തന്നെ ആളുണ്ട്, നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ഇത് ഈ ഓണ് 2018 18.
ഈ ഒരു ഇയോൺ ഏതാ മോഡൽ വരുന്നത്? 2018.
ഈ ഓണിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, വെറും 35,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
ആ, 4 ഗുഡിയറിൻ്റെ പുത്തൻ ടയർ ഇട്ടേക്കണോ.
ഓക്കെ,
സ്റ്റെപ്പിന് ടയർ യൂസ് ചെയ്തിട്ടില്ല.
ഇല്ല. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇല്ല. Magna plus full option വണ്ടി, ഓണർഷിപ്പ് സിംഗിള്, നല്ല Android set, reverse camera, seat cover, full quality വണ്ടി, ഒന്നുമില്ല.
full option വരുന്നത്. ഓൺഷിപ്പ് വരുന്നത്? Android set വെച്ചിട്ട്. ആ ആ, റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 2,90,000 രൂപയാണ്.
2.90-ന് 2018 പുതിയ ടയർ ഇട്ട ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉള്ള റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയല്ലേ?
ആ,
എത്ര?
ക്ലീൻ വണ്ടി. ഇനി എന്തെങ്കിലും മാറ്റം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ. എത്ര ലോൺ കയറും?
ലോൺ 2.25 റുപ്യ 2.40 വരെ ചെയ്ത് കൊടുക്കാം.
ഒരു 50,000 റുപ്യൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
ഉണ്ട്. അതേ മോഡൽ തന്നെയാണ് ഈ വണ്ടി, അതേ ഓപ്ഷനിൽ വരുന്നുണ്ട് 18.
ആ, 2018
ഇത് 2,80,000 റുപ്യട്ടാണ് ഇതും കൊടുക്കാം നമുക്ക്.
2.80-ന് 2018 Magna plus.
80 18 Magna plus, Kilometre 60,000.
കിലോമീറ്ററോ? അപ്പോൾ പൈസ എന്താ കുറയണോ?
ആ, അപ്പം എന്തേ കമ്മിയായി കൊടുക്കാം നമുക്ക്, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കൂലേ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. 2.80-നല്ലേ?
2.80 ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും. ആ സ്വിഫ്റ്റോ?
ഇത് 2010 വണ്ടിയാണ്.
2010 വണ്ടി.
10 വണ്ടിയാണ്, ഡീസൽ.
ഡീസലാണോ പെട്രോളാണോ? ഓണർഷിപ്പോ?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
കിലോ.
ഞാൻ വാഷ് ചെയ്ത് കയറ്റാണ്ട്.
ഓക്കെ, അപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ.
ആ ആ ആ കിലോമീറ്റർ 1.5 ലക്ഷം.
2010 മൂന്നാമത് ഓണർഷിപ്പ്. കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 2.30-ന് കൊടുക്കാം.
2.30-ന് 2010 ഡീസൽ കൊടുക്കാം അല്ലേ?
ഡീസൽ കൊടുക്കാം, VDI വണ്ടി.
ഓക്കെ. ആ റിറ്റ്സോ?
റിറ്റ്സ് 2009 മോഡൽ 10 രജിസ്റ്ററുള്ള ക്ലീൻ വണ്ടിയാണ്.
2000 ഇതാ 2009 2010 രജിസ്ട്രേഷന്.
10 രജിസ്റ്ററിൻ്റെ ക്ലീൻ വണ്ടി, പെട്രോൾ VXI.
ആ, Petrol VXI.
ആ, ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിൽ.
ഓണർഷിപ്പോ? കിലോമീറ്ററോ?
1.10.
1.10. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് 2,20,000 റുപ്യ കൊടുക്കാം.
2010 2.20-ന്.
ആ, reverse camera, front camera, alloys, full fittings വണ്ടി.
ആ ആ, ഫിറ്റിംഗ് വണ്ടിയല്ലേ? ലോൺ കയറോ?
ലോണൊരു 1.10 ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
1.10 ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
നെക്സ്റ്റ് നമുക്ക് ഒരു അൾട്ടോ 800 കാണിച്ചു കൊടുക്കാം.
ആൾട്ടോ ഉണ്ട്. ആൾട്ടോ 800 കാണിച്ചു കൊടുക്കാം.
ആ,
ആൾട്ടോ 800 ഏതാ മോഡൽ വരുന്നത്?
ഇത് 2021
2020. ഇതിൻ്റെ അലോയൊക്കെ അടിപൊളി അലോയാണല്ലോ.
അടിപൊളി അലോയ്സ്, അടിപൊളി ആൻഡ്രോയിഡ്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ, 2020ആണ്.
20 21 വണ്ടി.
2021 ആൾട്ടോ 800.
ആ, രണ്ടാമത്തെ ഓണർ ഞാനാണ്.
ആ ആ,
നമ്മൾ പെരയിൽ ഉപയോഗിക്കേണ്ടതാണ്. കൊടുത്താണ്ടെന്ന് ഒരു ഓട്ടോമാറ്റിക് ആക്കി കൊടുക്കാൻ വിചാരിച്ചാണ് ഇങ്ങനെ.
കൊണ്ടുവന്നതാണ്.
ആ, കൊടുന്നല്ല, എൻ്റെ വണ്ടി വാടകയ്ക്ക് പോയപ്പോൾ പോന്നാണ് ഞാൻ.
ഓക്കെ, കിലോമീറ്ററോ?
ഏറ്റവും കിലോമീറ്റർ 20,000 23,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഫുള്ള് ഫിറ്റിങ്സ് ആണ്.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഒരു ഏകദേശം ഒരു 60 ചില്ലാ റുപ്യേൻ്റെ ഫിറ്റിങ്സ് ഞാൻ ചെയ്താണിത്, അഡീഷണൽ ചെയ്താ.
ആ, പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് 4 ലക്ഷം റുപ്യാണ്. എന്തെങ്കിലുമൊക്കെ മാറ്റം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചേർക്കാം. ലോണ് കയറോ?
ചെയ്തു ലോണൊരു 3.75 റുപ്യ വരെ ചെയ്തു.
ഒരു 25,000 രൂപ വണ്ടി ഇവിടെ നടക്കാം.
വണ്ടി ഇറക്കാം.
ബാബക്ക, ഇനി നമുക്ക് കുറച്ച് ഓട്ടോമാറ്റിക് നോക്കിയാലോ?
Full automatic.
Full automatic.
13 14 വണ്ടികളുണ്ട് ഓട്ടോമാറ്റിക്.
ഓക്കെ, ഈ നാനോ ഏതാ മോഡൽ വരുന്നത്?
ഞാൻ 2015 ഓട്ടോമാറ്റിക്.
2015 ഓട്ടോമാറ്റിക്. എത്ര കൊടുക്കുക?
ഇത് 2 റുപ്യ.
2 രൂപ കൊടുക്കുക. ഇതോ ഏതാ ഓപ്ഷൻ വരുന്നത്?
ആ, ഇത് 2015-ആണ്. ഇത് 2.10-ന് കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി, ഡിക്ക് ഓപ്പണിംഗ് ഒക്കെ വരുന്ന വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി 2.10-ന് കൊടുക്കുക.
10-ന് കൊടുക്കാം.
ഇതോ
ഇത് 2009 വണ്ടി, i10 sports.
2009 i10 sports.
ആ, അത് ഏകദേശം ഒരു 2.15-ഒക്കെ ആവുകയാണെങ്കിൽ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇതോ
ഇത് സൺറൂഫൊക്കെ വരുന്നത് 2012.
2012.
ആ, 3.25 റുപ്യ.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ആസ്ട്ര ആസ്ട്ര ടോപ്പ് എൻ്റെ മോഡൽ വണ്ടി.
ആശ 3.25-ന്. ഓക്കെ, കിഡോ ക്ലൈംബറാ?
ഇത് Climber 17 RST optional air bag വരുന്നുണ്ട്.
ആ, എത്ര കൊടുക്കുക?
ഇത് നമുക്ക് 3.90-ന് കൊടുക്കാം.
3.90 കൊടുക്കുക. ഈ ഒരു കിഡോ?
ഇതും 17 RST optional.
ആ ആ,
ഇതും നമുക്ക് 3.90-ന് കൊടുക്കാം.
3.90 കൊടുക്കുക. ഈ ഒരു കിഡോ?
ഇത് 16 17 രജിസ്റ്റർ RST optional.
ആ, 3 ലക്ഷം റുപ്യക്കാ.
ഇത് 3.5 ലക്ഷം റുപ്യ കൊടുക്കാം. ആ, കൊടുക്കാം.
നിസാന്റെ മൈക്രേ?
നിസാന്റെ മൈക്ര CVT ഓട്ടോമാറ്റിക് XV top എൻ്റെ മുകളിൽ വണ്ടി.
ആ സി. ആ,
നമുക്ക് 3,65,000 റുപ്യ കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
14.
2014.
3.65-ന് കൊടുക്കാം.
3,65,000-ന് കൊടുക്കുക. ബലാനോ?
ബലോന CVT automatic 18 അൽഫ.
ഹാണ്ട് അൽഫ 8 ലക്ഷം റുപ്യ കൊടുക്കുക.
8 ലക്ഷം റുപ്യ കൊടുക്കാം.
ആ, മറ്റേ ക്രെറ്റ നമ്മൾ കാണിച്ചതാണ്.
കറക്റ്റ് നമ്മൾ കാണിച്ചു.
ഇനിയിപ്പോൾ സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
ഇനി സ്വിഫ്റ്റ് വേണമെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് 2021 വണ്ടി,
ആ, ഏതാണ്? 2021 ഓട്ടോമാറ്റിക്.
21 ഓട്ടോമാറ്റിക്.
ഓണർഷിപ്പ് ഏതാ വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 40,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 7.5 ലക്ഷം റുപ്യ ചോദിക്കണ്ടേ, കമ്മിയാക്കി കൊടുക്കാൻ പറ്റും.
7 ലക്ഷം റുപ്യ. ലാസ്റ്റ് എത്ര കൊടുക്കൂ?
40 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
7.40-ന് കൊടുക്കുക.
40-ന് ഫൈനൽ കൊടുക്കാം.
എത്ര ലോൺ കയറും?
7 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
ഒരു 40,000 റുപ്യേൻ്റെ വണ്ടി ഇവിടെ നടക്കാം.
ഉണ്ടേ വണ്ടി ഇറക്കാം.
ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇന്ത്യയിലാണ് വരുന്നത്.
കിടിലം വണ്ടി
ടയറും അത്യാവശ്യം ടയർ വരുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ ലാസ്റ്റ് 7.40-ന് 7 ലക്ഷം റുപ്യ ലോണും കയറും.
7.40-ന് കൊടുക്കാം. ലോണും കയറും.
40,000 റുപ്യേൻ്റെ വണ്ടി ഇവിടെ നടക്കുക.
വണ്ടി ഇറക്കാം.
അപ്പം ബാവക്ക, നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരുപാട് വണ്ടികൾ നിങ്ങൾ കയ്യരിങ്ങൾ ഓൾമോസ്റ്റ് ഒരുപാട് വണ്ടികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ആ,
ഇനി കാണിക്കാത്ത ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ ബാവക്കാനെ അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിക്കുക.
അതെ, കാറ്റലോഗ് അയച്ചു കൊടുക്കാം.
ഞങ്ങൾ കാറ്റലോഗ് അയച്ചു കൊടുക്കൂലേ?
കാറ്റലോഗ് നമ്പർ നമുക്ക് കൊടുക്കാം.
ആ നമ്പറിൽ ഒരു ആയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കാറ്റലോഗും ഡീറ്റെയിൽസും കിട്ടും.
രണ്ടാമത്തെ നമ്പർ കിട്ടും.
അപ്പോൾ വാക്കാത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കോഴിക്കോട് റോട്ടിന് മലപ്പുറം ടൗണിലെ മലപ്പുറത്ത് കോഴിക്കോട് റോട്ടിനെ മച്ചിങ്ങൽ MK used car ഉണ്ടായതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, നേരെ opposite MK used car.
ആ, മച്ചിങ്ങൽ MK used car. നമ്മളെ ഉണ്ടായതിൻ്റെ ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് MK used car വരുന്നത്. എന്തായാലും നിങ്ങൾ വരാ, വിളിക്കുക. ഇനിയിപ്പം കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ബാവക്കാരുടെ നമ്പറിൽ വിളിച്ചാൽ മതി, കാറ്റലോഗും കിട്ടും. അപ്പോൾ തൽക്കാലം ഒരു ബൈ.